Megastar Mammootty കേന്ദ്ര കഥാപാത്രമാക്കി ഷാജി കൈലാസ് അണിയിച്ചൊരുക്കി രണ്ടായിരത്തി റിലീസ് ചെയ്ത ചിത്രമായിരുന്നു വല്യേട്ടൻ എന്ന് പറയുന്ന സിനിമ. ഈ വെള്ളിയാഴ്ച വീണ്ടും ഫോർ കെ വെർഷനിൽ അത്യാധുനിക മികവോടെ ചിത്രം വീണ്ടും തിയേറ്ററിലോട്ട് എത്തിയപ്പോൾ പ്രേക്ഷകർ വീണ്ടും ചിത്രത്തെ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇതാ വർക്കിംഗ് ഡേയിലോട്ട് ചിത്രം എത്തിയപ്പോൾ ബോക്സ് ഓഫീസിൽ വൻ പരാജയമാവുന്ന പ്രേക്ഷകർ വൻ പരാജയമാകുന്ന മമ്മൂട്ടി ഹേറ്റേഴ്സ് വിചാരിച്ചെങ്കിലും ചിത്രം ബോക്സ് ഓഫീസിൽ വർക്കിംഗ് ഡേയിലും തരംഗമായിട്ട് മാറുന്നു എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്കാനിംഗ് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം ആദ്യ വർക്കിംഗ് ഡേ ആയ തിങ്കളാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം ഒൻപത് ലക്ഷം രൂപ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയുള്ള ശനി ഞായർ ദിവസങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചിത്രത്തിൽ നല്ലൊരു കളക്ഷൻ തന്നെ ആദ്യ വർക്കിംഗ് ഡേയിൽ, അതായത് തിങ്കളാഴ്ച സ്വന്തമാക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ആദ്യ നാല് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്ര- ചിത്രം ഏകദേശം നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് അൻപത് ലക്ഷം ഉറപ്പിച്ച ചിത്രം ആ ഒരു കോടി നേടുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഈ ആഴ്ച അല്ലു അർജുൻ നായകനായിട്ടെത്തുന്ന പുഷ്പ ടു എന്ന് പറയുന്ന സിനിമ എത്തുന്നതുകൊണ്ട് തന്നെ ചിത്രത്തിന് എത്രത്തോളം തിരിച്ചടി നേരിടുന്നു കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് മമ്മൂക്കയുടെ കരിയറിലെ റീ റിലീസുകളിൽ തന്നെ ഏറ്റവും വലിയൊരു കളക്ഷൻ ഉയർത്തുന്ന ചിത്രമായിട്ട് വലിയേട്ടൻ മാറിയിട്ടുണ്ടായിരുന്നു. നേരത്തെ റിലീസ് ചെയ്ത പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമ വൻ പരാജയമായിട്ട് മാറിയ സാഹചര്യത്തിലായിരുന്നു വലിയേട്ടന്റെ റീ റിലീസ്. എന്തൊക്കെയാണ് റീ റിലീസ് ചിത്രം വലിയൊരു തരംഗം സൃഷ്ടിക്കാനും നല്ലൊരു പ്രമോഷൻ കൊടുത്തുകൊണ്ട് തന്നെ പ്രേക്ഷകർ ചിത്രത്തെ വീണ്ടും തിയേറ്ററിൽ കാണാൻ വേണ്ടി കൂട്ടമായിട്ട് വരുന്നൊരു കാഴ്ചയും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം ഫൈനൽ എത്ര എത്ര രൂപ വരെ കളക്ട് ചെയ്ത് നമുക്ക് വരും ദിവസങ്ങളിലൂടെ കണ്ടു തന്നെ അറിയാം. അപ്പം വല്യേട്ടൻ എന്ന് പറയുന്ന സിനിമയുടെ ഫോർ കെ വെർഷൻ നിങ്ങൾ തിയേറ്ററിൽ നിന്നായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.